SCHOOL AND CLASS ROOM TECH zero error polling guide പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് സഹായകരമാകുന്ന ഏറ്റവും കൃത്യതയാർന്ന ട്യൂട്ടോറിയൽ വീഡിയോകളാണ് ഞങ്ങളിവിടെ നിങ്ങൾക്കായി പങ്കുവയ്ക്കുന്നത്.
കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ഓഫീസറായി ഡ്യൂട്ടി കിട്ടിയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങളുടെ ഉത്തരവാദിത്വങ്ങൾ എന്തൊക്കെയാണെന്ന് ലളിതമായി മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഒരു വഴികാട്ടിയാണിത്. നമുക്ക് തുടങ്ങാമല്ലേ?
ശരി, അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇത് കേരള സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക കൈപ്പുസ്തകത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു വിശദീകരണമാണ്. അതുകൊണ്ട് തന്നെ ഇതിലെ വിവരങ്ങൾ വളരെ കൃത്യമാണ്. നിങ്ങളുടെ ഡ്യൂട്ടി ആത്മവിശ്വാസത്തോടെ ചെയ്യാൻ ഇത് തീർച്ചയായും സഹായിക്കും. ഔദ്യോഗിക നിർദ്ദേശങ്ങളും കുറച്ച് പ്രാക്ടിക്കൽ ടിപ്സും നമുക്ക് നോക്കാം.
നമ്മൾ കാര്യങ്ങൾ ഒരു ക്രമത്തിൽ തന്നെ പറഞ്ഞു പോകാം. ആദ്യം പ്രിസൈഡിംഗ് ഓഫീസറുടെ റോൾ എന്താണെന്ന് നോക്കാം. പിന്നെ പോളിംഗ് സ്റ്റേഷൻ എങ്ങനെ തയ്യാറാക്കാം, പോളിംഗ് എങ്ങനെ തുടങ്ങാം, നിങ്ങളുടെ ടീമിലുള്ള ഓരോരുത്തരുടെയും ഡ്യൂട്ടികൾ എന്തൊക്കെയാണ്, അവസാനം പോളിംഗ് എങ്ങനെ സുരക്ഷിതമായി അവസാനിപ്പിക്കാം. ഈ അഞ്ച് കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്.
അപ്പോ ആദ്യത്തെ ഭാഗം, പ്രിസൈഡിംഗ് ഓഫീസർ എന്ന നിലയിൽ നിങ്ങളുടെ പങ്ക്. നിങ്ങളാണ് ആ ബൂത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി. ബൂത്തിന്റെ പൂർണ്ണ നിയന്ത്രണം നിങ്ങൾക്കാണ്. ഏറ്റവും വലിയ ഉത്തരവാദിത്വവും നിങ്ങൾക്ക് തന്നെയാണ്, അതായത് നീതിയുക്തമായൊരു തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കുക എന്നത്. അപ്പൊ നിങ്ങളുടെ പ്രധാനപ്പെട്ട ചുമതലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
നോക്കൂ, നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ ഒരുപാടുണ്ട്. സ്റ്റേഷന്റെ മൊത്തത്തിലുള്ള മേൽനോട്ടം, വോട്ടിംഗ് പ്രക്രിയ സുഗമമാക്കൽ, ഇ വി എമ്മിന്റെയും മറ്റ് സാധനങ്ങളുടെയും സുരക്ഷ, പിന്നെ ഡയറിയും കണക്കുകളും കൃത്യമായി സൂക്ഷിക്കൽ, കൂട്ടത്തിൽ നിങ്ങളുടെ ടീമിനെയും ഏജന്റുമാരെയും നിയന്ത്രിക്കണം. പക്ഷെ ഇതിനെല്ലാം മുകളിൽ ഒരു കാര്യമുണ്ട്. അതാണ് ഏറ്റവും പ്രധാനം. അതായത് പോളിംഗ് സ്റ്റേഷനിൽ സമാധാനപരമായ ഒരന്തരീക്ഷമുണ്ടാക്കുക. ഓരോ വോട്ടർക്കും പേടിയോ സമ്മർദ്ദമോ ഇല്ലാതെ വോട്ട് ചെയ്യാൻ കഴിയണം. അത് ഉറപ്പാക്കേണ്ടത് നിങ്ങളാണ്.
ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, പോളിംഗ് ഏജന്റുമാരുമായി ചെറിയ തർക്കങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊരു സാഹചര്യം വന്നാൽ നിങ്ങൾ ഒരിക്കലും പ്രകോപിതരാകരുത്. ഏറ്റവും നല്ല മാർഗമെന്താണോ? നിശബ്ദമായിരിക്കുക. അവർക്ക് പറയാനുള്ളത് മുഴുവൻ പറയാനൊരവസരം കൊടുക്കുക. അവരത് പറഞ്ഞു തീരുമ്പോൾ തന്നെ പകുതി പ്രശ്നവും തീരും. നമ്മൾ തിരിച്ചു തർക്കിക്കാൻ പോകുമ്പോഴാണ് പലപ്പോഴും കാര്യങ്ങൾ വഷളാവുന്നത്.
ശരി, ഇനി നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. പോളിംഗ് സ്റ്റേഷൻ തയ്യാറാക്കൽ. പോളിംഗ് ദിവസം ഒരു പ്രശ്നവുമില്ലാതെ നടക്കണമെങ്കിൽ തലേ ദിവസത്തെ തയ്യാറെടുപ്പുകൾ പെർഫെക്റ്റ് ആയിരിക്കണം. അപ്പോ തലേ ദിവസം എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം.
പോളിംഗിന്റെ തലേ ദിവസം ശരിക്കും തിരക്കുള്ളൊരു ദിവസമായിരിക്കും. ഏകദേശം ഇങ്ങനെയായിരിക്കും നിങ്ങളുടെ ഒരു ദിവസം. രാവിലെ തന്നെ വിതരണ കേന്ദ്രത്തിലെത്തണം. ഉച്ചയോടെ നിങ്ങൾക്ക് കിട്ടേണ്ട എല്ലാ സാധനങ്ങളും, അതായത് E V M, voter list, ഫോമുകൾ, സീലുകൾ, അങ്ങനെ എല്ലാം നിങ്ങളുടെ കയ്യിലുള്ള ചെക്ക് ലിസ്റ്റ് വെച്ച് ഒത്തുനോക്കി ഉറപ്പുവരുത്തണം. വൈകുന്നേരത്തോടെ നിങ്ങളുടെ ബൂത്തിലേക്ക് യാത്ര തുടങ്ങണം. രാത്രി അവിടെ എത്തി സ്റ്റേഷൻ സെറ്റ് ചെയ്ത് എല്ലാ സാധനങ്ങളും സുരക്ഷിതമായി വെക്കണം.
ബൂത്ത് സെറ്റ് ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്നാമതായി, Form N seven N eight പോലുള്ള പ്രധാനപ്പെട്ട അറിയിപ്പുകൾ സ്റ്റേഷന് പുറത്ത് എല്ലാവർക്കും കാണാൻ പറ്റുന്ന രീതിയിൽ വെക്കണം. പിന്നെ ഓഫീസർമാർക്കും ഏജന്റുമാർക്കും ഇരിക്കാനുള്ള സൗകര്യം ഒരുക്കണം. അവർക്ക് വരുന്ന വോട്ടർമാരെ കാണാൻ കഴിയുന്ന രീതിയിലായിരിക്കണം ഇരിപ്പിടങ്ങൾ. പറ്റുമെങ്കിൽ വോട്ടർമാർക്ക് വരാനും പോകാനും വേറെ വേറെ വഴികൾ ഒരുക്കുന്നത് തിരക്ക് നിയന്ത്രിക്കാൻ നല്ലതാണ്. പക്ഷേ ഏറ്റവും പ്രധാനം വോട്ടിംഗ് കമ്പാർട്ട്മെന്റാണ്. വോട്ട് ചെയ്യുന്ന ആളുടെ രഹസ്യം നൂറ് ശതമാനം ഉറപ്പാക്കുന്ന രീതിയിലായിരിക്കണം അത് സെറ്റ് ചെയ്യേണ്ടത്. അങ്ങനെ തലേ ദിവസത്തെ ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി പോളിംഗ് ദിവസം. ആ ദിവസത്തെ ആദ്യത്തെ മണിക്കൂറുണ്ടല്ലോ, അത് വളരെ നിർണായകമാണ്. ആ തുടക്കം നന്നായാ മതി, പിന്നെ ദിവസം മുഴുവൻ കാര്യങ്ങൾ എളുപ്പത്തിൽ പോകും. അപ്പോ ആദ്യത്തെ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായ മോക്ക് പോളിൽ നിന്ന് നമുക്ക് തുടങ്ങാം. എന്താണ് ഈ മോക്ക് പോൾ? ശരിക്കുള്ള വോട്ടെടുപ്പ് തുടങ്ങുന്നതിന് ഒരു മണിക്കൂർ മുൻപ് നമ്മൾ നടത്തുന്ന ഒരു ട്രയൽ വോട്ടിംഗ് ആണിത്. എന്തിനാണെന്നോ? രണ്ട് കാര്യങ്ങൾ ഉറപ്പുവരുത്താൻ. ഒന്ന്, ഈ വോട്ടിംഗ് മെഷീൻ യാതൊരു കുഴപ്പവുമില്ലാതെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് തെളിയിക്കാൻ. രണ്ട്, ഇതിൽ നേരത്തെ തന്നെ ആരും വോട്ട് ചെയ്തു വെച്ചിട്ടില്ല, അതായത് മെഷീൻ കാലിയാണ് എന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്താൻ. അവിടെയുള്ള ഏജന്റുമാരുടെ മുന്നിൽ വെച്ചാണിത് ചെയ്യേണ്ടത്. ഇതൊരു നിർബന്ധമായ കാര്യമാണ്, ഒരു കാരണവശാലും ഒഴിവാക്കാൻ പാടില്ല. അപ്പൊ മോക്ക് പോൾ എങ്ങനെയാണ് നടത്തുന്നതെന്ന് നോക്കാം. വളരെ സിമ്പിളാണ്. സ്റ്റെപ്പ് ഒന്ന്, കൺട്രോൾ യൂണിറ്റിലെ ക്ലിയർ ബട്ടൺ അമർത്തുക. അപ്പോൾ മെഷീനിൽ വോട്ടുകളൊന്നുമില്ലെന്ന് ഏജന്റുമാർക്ക് കാണാൻ പറ്റും. സ്റ്റെപ്പ് രണ്ട്, എല്ലാ സ്ഥാനാർത്ഥികൾക്കും കുറച്ച് വീതം വോട്ടുകൾ ചെയ്യുക. സ്റ്റെപ്പ് മൂന്ന്, വോട്ടിംഗ് കഴിഞ്ഞാൽ ക്ലോസ് ബട്ടൺ അമർത്തുക. അതിനുശേഷം റിസൾട്ട് ബട്ടൺ അമർത്തുമ്പോൾ നമ്മൾ ചെയ്ത വോട്ടിന്റെ ഫലം കാണിക്കും. സ്റ്റെപ്പ് നാല്, നമ്മൾ ചെയ്ത വോട്ടും മെഷീൻ കാണിക്കുന്ന ഫലവും ഒന്നാണോ എന്ന് ഒത്തുനോക്കി ഉറപ്പുവരുത്തുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ചാമത്തെ സ്റ്റെപ്പ്, വീണ്ടും ക്ലിയർ ബട്ടൺ അമർത്തുക. ഇതോടെ മോക്ക് പോളിലെ എല്ലാ ഡേറ്റയും മാഞ്ഞുപോകും, മെഷീനിൽ പൂജ്യം വോട്ടുകൾ കാണിക്കും. ഇത് ചെയ്ത ശേഷമേ യഥാർത്ഥ പോളിംഗിനായി മെഷീൻ സീൽ ചെയ്യാവൂ. ശരി, മോക്ക് പോൾ കഴിഞ്ഞു. ഇനി യഥാർത്ഥ പോളിംഗ്. ഇതൊരു ടീം വർക്കാണ്. നിങ്ങളുടെ ടീമിലുള്ള ഓരോരുത്തർക്കും വളരെ പ്രധാനപ്പെട്ട റോളുകളുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ പോളിംഗ് ഓഫീസറുടെയും ഡ്യൂട്ടികൾ എന്തൊക്കെയാണെന്ന് കൃത്യമായി നോക്കാം. ആദ്യം ഒന്നാം പോളിംഗ് ഓഫീസർ. വോട്ടർ ആദ്യമായി വരുന്നത് ഇദ്ദേഹത്തിന്റെ അടുത്തേക്കാണ്. ഇദ്ദേഹത്തിന്റെ പ്രധാന ജോലി വോട്ടറെ തിരിച്ചറിയലാണ്. വോട്ടറുടെ കയ്യിലുള്ള തിരിച്ചറിയൽ രേഖ പരിശോധിച്ച് നമ്മുടെ കയ്യിലുള്ള മാർക്ക്ഡ് കോപ്പിയിലുള്ള ആളുതന്നെയാണോ എന്ന് ഉറപ്പുവരുത്തണം. പേര് കണ്ടെത്തിയാൽ ആ വോട്ടറുടെ സീരിയൽ നമ്പറും പേരും ഉറക്കെ വിളിച്ചു പറയണം. അതിനുശേഷം പേരിന് നേരെ ഒരു കോണോടുകോൺ വരയിടണം. സ്ത്രീ വോട്ടറാണെങ്കിൽ പേരിന് ചുറ്റുമൊരു വൃത്തം കൂടി വരയ്ക്കണം. ഇദ്ദേഹത്തിന്റെ ജോലി വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഇവിടെ ഒരു തെറ്റുപറ്റിയാൽ അത് പിന്നീടുള്ള എല്ലാത്തിനെയും ബാധിക്കും.
ഒന്നാം പോളിംഗ് ഓഫീസറുടെ അടുത്തുനിന്ന് വോട്ടർ നേരെ വരുന്നത് രണ്ടാം പോളിംഗ് ഓഫീസറുടെ അടുത്തേക്കാണ്. ഇദ്ദേഹത്തിന്റെ ആദ്യത്തെ ജോലി വോട്ടറുടെ ഇടത് ചൂണ്ടുവിരലിൽ മഷി പുരട്ടുക എന്നതാണ്. അതുകഴിഞ്ഞാൽ വോട്ടർമാരുടെ രജിസ്റ്ററായ ഫോം ട്വന്റി വൺ എ എടുത്ത് അതിൽ വോട്ടറുടെ സീരിയൽ നമ്പർ എഴുതണം. എന്നിട്ട് വോട്ടറുടെ ഒപ്പോ വിരലടയാളമോ ആ രജിസ്റ്ററിൽ വാങ്ങണം. ഇതെല്ലാം കഴിഞ്ഞാണ് വോട്ടർക്ക് വോട്ട് ചെയ്യാനുള്ള സ്ലിപ്പ് കൊടുക്കുന്നത്. അതായത് വോട്ട് ചെയ്തവരുടെ ഔദ്യോഗികമായ രേഖ സൂക്ഷിക്കുന്നത് ഈ ഓഫീസറാണ്.
ഇനി മൂന്നാം പോളിംഗ് ഓഫീസർ. ഇദ്ദേഹമാണ് വോട്ടിംഗ് മെഷീന്റെ കൺട്രോൾ യൂണിറ്റ് കൈകാര്യം ചെയ്യുന്നത്. രണ്ടാം ഓഫീസർ കൊടുത്ത വോട്ടർ സ്ലിപ്പ് വോട്ടറുടെ കയ്യിൽ നിന്ന് വാങ്ങി കൺട്രോൾ യൂണിറ്റിലെ ബാലറ്റ് എന്ന ബട്ടൺ അമർത്തണം. ഈ ബട്ടൺ അമർത്തുമ്പോഴാണ് വോട്ട് ചെയ്യാനുള്ള ബാലറ്റ് യൂണിറ്റ് ആക്ടിവേറ്റ് ആവുന്നത്. അതിനുശേഷം വോട്ടറെ വോട്ടിംഗ് കമ്പാർട്ട്മെന്റിലേക്ക് അയക്കണം. വോട്ട് ചെയ്ത ശേഷം അവർ പുറത്തു പോകുന്നുണ്ടെന്നും ഉറപ്പാക്കണം.
ഇവിടെ മൂന്നാം ഓഫീസർക്ക് വളരെ വലിയൊരു ശ്രദ്ധ ആവശ്യമുണ്ട്. വോട്ടർ വോട്ട് ചെയ്യുമ്പോൾ മെഷീനിൽ നിന്ന് നീണ്ട ഒരു ബീപ്പ് ശബ്ദം വരും. ആ ശബ്ദം കേട്ടാൽ മാത്രമേ ആ വോട്ട് അവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളൂ എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റൂ. ചിലപ്പോ വോട്ടേഴ്സ്മാർക്ക് സംശയം വരാം, അല്ലെങ്കിൽ അവർ വോട്ട് ചെയ്യാതെ തിരികെ വരാം. അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ലെന്നും ഓരോരുത്തരും വോട്ട് രേഖപ്പെടുത്തിയെന്ന ആ ബീപ്പ് ശബ്ദം കേട്ട് ഉറപ്പുവരുത്തേണ്ടതും നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
അങ്ങനെ ഒരു ദിവസത്തെ വോട്ടെടുപ്പ് കഴിയാറായി. ക്യൂവിലുള്ള അവസാനത്തെ ആളും വോട്ട് ചെയ്തു കഴിഞ്ഞാൽ പോളിംഗ് അവസാനിപ്പിക്കാം. പക്ഷേ നിങ്ങളുടെ ജോലി അവിടെ തീരുന്നില്ല. വളരെ പ്രധാനപ്പെട്ട അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ് നമ്മൾ.
പോളിംഗ് അവസാനിപ്പിക്കാൻ ചില നടപടിക്രമങ്ങളുണ്ട്. ഒന്നാമതായി, അവസാന വോട്ടറും വോട്ട് ചെയ്ത് കഴിഞ്ഞാലുടൻ തന്നെ കൺട്രോൾ യൂണിറ്റിലെ ക്ലോസ് ബട്ടൺ അമർത്തുക. ഇത് വളരെ പ്രധാനമാണ്. കാരണം ഇത് അമർത്തിക്കഴിഞ്ഞാൽ പിന്നെ ആ മെഷീനിൽ ഒരു വോട്ട് പോലും ചെയ്യാൻ സാധിക്കില്ല. അതിനുശേഷം മെഷീനിലെ ടോട്ടൽ ബട്ടൺ അമർത്തി ആകെ എത്ര വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് നോക്കി അത് ഫോം ട്വന്റി ഫോർ എയിൽ കുറിച്ചുവെക്കണം. പിന്നെ കൺട്രോൾ യൂണിറ്റ് ഓഫ് ചെയ്ത് ബാലറ്റ് യൂണിറ്റിൽ നിന്ന് മാറ്റാം. അവസാനമായി നിർദ്ദേശങ്ങളനുസരിച്ച് മെഷീനുകളും എല്ലാ രേഖകളും കൃത്യമായി സീൽ ചെയ്യണം. ഈ ഓർഡർ തെറ്റിക്കരുത്.
ഇനിയെല്ലാം പാക്ക് ചെയ്യാനുള്ള സമയമാണ്. ഇത് വളരെ ശ്രദ്ധിച്ചു ചെയ്യണം. പ്രധാനമായും നാല് തരം പാക്കറ്റുകളാണുണ്ടാവുക. ഒന്നാമത്തെ പാക്കറ്റിൽ നിയമപരമായി ഏറ്റവും പ്രധാനപ്പെട്ട രേഖകൾ വെക്കണം. അതായത് മാർക്ക് ചെയ്ത വോട്ടർ ലിസ്റ്റ്, വോട്ടർമാരുടെ രജിസ്റ്റർ, ടെന്റഡ് ബാലറ്റ് പേപ്പറുകളൊക്കെ. ഇത് നന്നായി സീൽ ചെയ്യണം. രണ്ടാമത്തെ പാക്കറ്റിൽ അത്ര പ്രാധാന്യമില്ലാത്ത, അതായത് ഏജന്റുമാരുടെ നിയമന കത്തുകൾ പോലുള്ള രേഖകൾ വെച്ച് അതും സീൽ ചെയ്യണം. മൂന്നാമത്തെ പാക്കറ്റിൽ ഉപയോഗിക്കാത്ത ഫോമുകളും മഷിയും പോലുള്ള സാധനങ്ങളാണ്. അത് സീൽ ചെയ്യേണ്ടതില്ല. നാലാമത്തേത് ഒരു പാക്കറ്റല്ല. ഫോം ട്വന്റി ഫോർ എയും നിങ്ങളുടെ ഡിക്ലറേഷനും കൺട്രോൾ യൂണിറ്റിനോട് ചേർത്ത് ടാഗ് ചെയ്ത് വെക്കാനുള്ളതാണ്. ഈ വേർതിരിവ് വളരെ പ്രധാനമാണ്.
തുടക്കത്തിൽ പറഞ്ഞ അതേ കാര്യം ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. പോളിംഗ് ദിവസം ചിലപ്പോൾ തർക്കങ്ങളോ ബഹളങ്ങളോ ഉണ്ടാകാം. അങ്ങനെയൊരു സാഹചര്യം വന്നാൽ നിങ്ങൾ ഉടനെ പ്രതികരിക്കാൻ പോകരുത്. അവർക്ക് പറയാനുള്ളത് മുഴുവൻ പറയാൻ ഒരവസരം കൊടുക്കുക. പലപ്പോഴും അത് കഴിയുമ്പോഴേക്കും അവർ ശാന്തരായിട്ടുണ്ടാകും. നിങ്ങളുടെ ശാന്തമായ ഒരു ഇടപെടൽ മതിയാകും ഒരു വലിയ പ്രശ്നം ഒഴിവാക്കാൻ. നിങ്ങൾ നിയന്ത്രണം നിലനിർത്തുക എന്നതാണ് പ്രധാനം.
അപ്പോ ഈ പറഞ്ഞ നടപടിക്രമങ്ങളെല്ലാം ഇപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഒരു നീതിയുക്തമായ തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കുക എന്ന വലിയൊരു ഉത്തരവാദിത്തമാണ് നിങ്ങളുടെ കയ്യിൽ. അപ്പോ ഈ ജനാധിപത്യ പ്രക്രിയയുടെ കാവലാളാകാൻ നിങ്ങൾ തയ്യാറല്ലേ?